എത്രങ്ങാനും തേങ്ങൊക്കെയാണ് ഈ തൊടിയിൽ വീണിറക്കണത്. എന്റെ വാപ്പാ മമ്പർത്ത തങ്ങളെ, എപ്പോ നോക്കിയാലും ഈ ഒരു മനുഷ്യനുണ്ട്.
പടച്ച തമ്പുരാനെ, എന്താ കതീശ എനിക്ക് പിരാന്തായ?
അല്ല എന്റെ മനസ്സാ, എപ്പോ നോക്കിയാലും നിങ്ങൾ ഇങ്ങനെ ഈ മൊബൈലിൽ കുത്തിക്കൊണ്ട് ഉത്തരണ മതിയോ?
ഓ, ഇജ്ജിപ്പോ അവിടുന്ന് ഒരു തൊടുന്ന് ഒരു മൂട് എടുക്കണ ഒരു തേങ്ങ പൊറുക്കി കൊടുത്താണ് എന്റെ വലിയ ബമ്പത്തരം പറയാനുള്ളത്.
നിങ്ങളതൊന്നും പറയണ്ട. നിങ്ങളൊരു 250 നിങ്ങൾ കാട്ടിക്കാണി.
ആ, എനിക്ക് ഒലക്കാണ്. എത്ര എനിക്ക് 250 റുപ്യ?
എന്റെ മനസ്സാ, നിങ്ങൾ ഇന്നാളെ ആ വാട്സപ്പിൽ കണ്ടില്ലേനോ?
എത്?
മഞ്ചേരി ഇലൂത്താനത്തെ പായസം
ഞാനതൊന്നും നോക്കി. ആ ഇലു ഇവിടെ പിന്നെ കുട്ടികൾക്ക് എത്രയും വാങ്ങി കൊടുക്കാൻ തന്നെ കായില്ലാത്ത നേരത്താണ് എന്റെ ഇലു തണൽക്ക് 250 റുപ്യ മറ്റോടത്തും കൊടുക്കാൻ.
പടച്ച റബ്ബേ.
എന്റെ കൊഞ്ഞ കായില്ല.
മനസ്സാ, നിങ്ങൾ ഈ 250 ഉറുപ്യ കൊടുക്കണ ആർക്കാ? നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ?
ആർക്കാ?
അവിടെ നിക്കി, ഞമ്മള് പറഞ്ഞുതരാം. ഇങ്ങോട്ട് നോക്കി.
ഇലു തണൽ പറഞ്ഞ പാർക്കല്ലേ?
അല്ല, അപ്പന്റെ മനസ്സാ, ഞാൻ നിങ്ങളോട് ഇന്നാള് പറഞ്ഞിട്ടില്ലേനോ, ഇലൂത്തണല് എന്ന് പറഞ്ഞ പാർക്കൊന്നല്ല.
ഏ?
നമ്മളെ അപ്പുറത്തെ മൊയ്തീൻ കാക്കാന്റെ കുട്ടീനെ കണ്ടില്ലേ നിങ്ങള്?
ആ, ഓൻ ആ കുട്ടീനെ കൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
ആ, അപ്പൊ
ഓൻ ഏതോ ഒരു സ്കൂൾക്ക് ഉണ്ടാക്കുന്നുണ്ടാണ്. ആ സ്കൂളാപ്പത്?
ആ, സ്കൂളല്ല, തെറാപ്പി സെന്റർ
ആ, തെറാപ്പി എന്റെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിട്ട്. ആ.
ഓ, ഞാൻ ഓളെ കണ്ടീനി. അപ്പൊ ഓളിച്ച് നോട്ടീസ് തന്നു.
ആ ആ
അപ്പൊ ഞാൻ ഓളോട് ചോദിച്ചത് എത്താന്ന്. അപ്പൊ ഓള് പറയാണ്, ജനിച്ച അന്ന് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണോല്ലോ അവിടുത്തെ തെറാപ്പി.
ആർക്ക് ഫ്രീ?
കുട്ടികൾക്ക് ഒരു ഫീസും വേണ്ടാന്ന്.
ആ ആ ആ
അപ്പൊ ഈ പായസ ചലഞ്ച് വെക്കുന്നത് ഈ കുട്ടികളെ ചികിത്സക്കായിട്ടാണ്.
ആ, അതിന് വേണ്ടി വെക്കണാണ്.
അപ്പൊ നമ്മളെ വക എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ട എന്റെ മനസ്സാ.
അത് ശരിയാണ്. ഇജ്ജ് പറഞ്ഞ് ഇജ്ജിപ്പോ ഏതായാലും ഈ ദുനിയാവിൽ ഇപ്പൊ ഒരു നല്ല കാര്യം പറഞ്ഞ ഇജ്ജിപ്പളാണ്. എത്ര കായ് നമ്മൾ അങ്ങനെ ഇങ്ങനെ ചെലവാക്കണം.
എന്റെ വക 250, നിങ്ങളെ വക 250.
ആയിക്കോട്ടെ.
500.
ആ, ഇനിയിപ്പോ ഖാദർ ഹാജി മോശം വരുത്തില്ല എന്ന് പറയണ്ട.
അല്ലാ.
രണ്ട് പായസാണ് പറഞ്ഞാളാ.
അപ്പളേ മനസ്സാ, നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യണം. നിങ്ങളെ ചെങ്ങായിമാരൊക്കെ ഉണ്ടാവുമല്ലോ, ഓലോടും കൂടി നമ്മളെ ഈ ഒരു പായസ ചാലഞ്ചിനെ കുറിച്ച് നിങ്ങൾ പറയും.
അതിനെന്താ നമുക്ക് അത് ഇപ്പൊ തന്നെയാണ് പറഞ്ഞു കൊടുത്താളാ. ഒരു കാര്യം ചേച്ചി, അനക്കാളെ കുറച്ചും കൂടി ഇതിനെ പറ്റി ഒരു ഇൽമ് ഇജ്ജെന്നാണ് പറഞ്ഞു കൊടുക്കേ.
മഞ്ചേരി ഇലൂത്തണലില് 4 വർഷമായിട്ട് ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി സൗജന്യമായിട്ടുള്ള ചികിത്സകളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓഗസ്റ്റ് 11-ന് നടക്കുന്ന ഈ പായസ ചലഞ്ചിൽ പങ്കാളികളാവണം. ഞങ്ങളെ പങ്കുതാ കണ്ട.
അപ്പൊ ഞങ്ങളെ പങ്ക് ഞങ്ങൾ കൊടുത്തു. ഇനി നിങ്ങളെ പങ്ക് എന്ത് ചെയ്യാ? താഴെ കാണുന്ന ഗൂഗിൾ പേ നമ്പറിൽ ഒന്നാണ് കൊടുത്താൽ മതി. ബാക്കി എല്ലാവരും നല്ല കാര്യത്തിനായിക്കോട്ടെ. എത്ര കായ് നമ്മൾ അങ്ങനെ ഇങ്ങനെ ചെലവാക്കുന്നുണ്ട്. ഒരു നല്ല കാര്യത്തിന് നമ്മളെ ഭിന്നശേഷി കുട്ടികൾക്ക് സൗജന്യമായിട്ട് ചികിത്സ കൊടുക്കണ, തെറാപ്പി കൊടുക്കണ ഈ പരിപാടിക്ക് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടുണ്ടാകും. അപ്പൊ പായസ ചലഞ്ച് നമ്മളെല്ലാവരും കൂടി എന്ത് ചെയ്യണം? വിജയിപ്പിക്കണം. ഇലു തണലിന് വേണ്ടി.